വീട്ടിൽ എൻ്റെ അച്ഛനങ്ങനെ നോക്കുന്നത് ഈ ജോലി ചെയ്തിട്ടാണ് ഇപ്പോഴും പറയുന്നു എന്നെ സംബന്ധിച്ച് ആസ് എൻ ആക്ടർ ഓൺസും പ്രൊഡ്യൂസർ ഓർഡ്സും ഞാൻ പൈസ മുടക്കുന്നത് ആശയത്തിലേക്കാണ് ഒരു എന്താ പറയുക ലജിസ്റ്റിക്സ് നോക്കിയിട്ടല്ല അതുകൊണ്ട് മാർക്ക് വന്ന സിനിമയ്ക്ക് ചിലപ്പോൾ നമുക്ക് ഷരീഫ് എന്ന എൻ്റെ സുഹൃത്ത് ഈ ക്വശനിലേക്ക് തന്നെ വന്നപ്പോൾ ഷരീഫ് കൃത്യമായിട്ട് മനസ്സിലായി ഈ സിനിമ ഈ രീതിയിലെടുത്താൽ നിങ്ങളിപ്പോൾ പറയുന്ന അപ്രീസിയേഷൻ നമുക്ക് കിട്ടുള്ളൂ അതൊരു വലിയ റിസ്ക് ആയിരുന്നു പക്ഷേ മൂവി ബിസിനസ് റിസ്ക്കി ആണെന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം ഇതിൽ പ്രൊഡക്ഷനിൽ വരുന്ന എല്ലാ സജീവനും കൃത്യമായിട്ട് അറിയാം ഇറ്റ്സ് എ റിസ്കി ബിസിനസ് എ ഗാമ്പൽ ബിസിനസ് ഇതിൽ ഒരാളും ആരോടും മുടക്കിയ മനുഷ്യർ ഓൺ ദി ടേബിൾ കിട്ടുന്ന വാഗ്ദാനം പറയാൻ പാടില്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫ്രോഡ് കേസാണ് അങ്ങനെ പറഞ്ഞ് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ പൂർ അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ദ ബിസിനസ്സാണ് സിനിമ എന്നെ സംബന്ധിച്ച് ഭയങ്കര ബിസിനസ് മോഡലിൽ നിൽക്കുന്ന സമയത്ത് എന്നിലെ പ്രൊഡ്യൂസർ എന്നിലെ നടനെ ഉപദ്രവിക്കാതെ കാര്യങ്ങളും ചെയ്തു പോകുന്നുണ്ട് എനിക്ക് നല്ല സിനിമകളും ചെയ്യാൻ പറ്റുന്നുണ്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രോഫിറ്റും കഴിഞ്ഞ പടത്തിൽ ഭയങ്കര പ്രോഫിറ്റ് ഉണ്ടായിട്ട് ഈ പടത്തിലും ഞാൻ പ്രോഫിറ്റ് ഉണ്ടാക്കും അതിൻ്റെ സുഹൃത്തും ഉണ്ടാകും ഞാൻ പറഞ്ഞു തന്നെ അതിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് കുറച്ച് സമയവും അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ദ ക്രാഫ്റ്റ് നിങ്ങൾ സിനിമ ഭയങ്കര മഹത്തായ കാര്യമാണെന്നൊക്കെ പറയുന്ന സമയത്ത് ഇതൊരു ബിസിനസ് ആണെന്ന് മറക്കാതെ ഇതിൽ ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങളും നമ്പേഴ്സ് ഇട്ടിട്ട് സജീവിനു തന്നെ ഒരുപാട് അതായത് ഇനീഷ്യൽ ഡേയ്സിലൊക്കെ ആൾക്കാർ വരുന്നു പേടിച്ച് പോകുന്നു അനാവശ്യമായിട്ട് ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കൊടുക്കുന്നു ബട്ട് ഇതൊരു മൂവി ബിസിനസ് ഒരു സ്ഥലത്തും ഇതൊരു ഒരു ഗ്യാരൻറ്റീഡ് കരിയറായിട്ട് നിങ്ങൾക്ക് തോന്നി കാണില്ല നിങ്ങൾക്ക് എല്ലാ രണ്ടാഴ്ച സിനിമ കിട്ടുന്നുണ്ടോ ഇല്ലേ കഴിഞ്ഞ ഇനി വരാൻ പോകുന്ന മാസങ്ങളിൽ ചിലപ്പോൾ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും സോ എന്നെ സംബന്ധിച്ച് സ്ട്രൈക്ക് ഒക്കെ പറയുന്നത് ഭയങ്കര വേർസ്റ്റ് സ്പേസ് ഇൻ എനി ഇൻഡസ്ട്രി പ്രശ്നങ്ങൾ പരിഹാരങ്ങൾ കണ്ടെത്തുക അല്ലെങ്കിൽ ഇൻഡസ്ട്രി ഡേഡാക്കിയിട്ടുള്ള ഒരു ും നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവില്ല എന്ന് വെച്ചാൽ ഞാൻ ആകെ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനമ്മേനെ നോക്കുന്നത് ഈ ജോലി ചെയ്തിട്ടാണ് അതില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും ആൻഡ് ഐ ഫീൽ അങ്ങനത്തെ ഒരു പ്രവണത ലൈക്ക് ഒരു ഇൻഡസ്ട്രിയിൽ കേരളത്തിൽ എവിടെയുണ്ടാവാൻ പാടില്ല സ്ട്രൈക്ക് എന്ന് പറയുന്നത് ഒരു കാലത്ത് ഇൻട്രസ്റ്റിംഗ് മോഡ്യൂൾ ആയിരുന്നു ദീസ് ഡേസ് ഇറ്റ് ഇസ് നോട്ട് ഇറ്റ്സ് നോട്ട് ഫെയർ ഓൾസോ ബിക്കോസ് നമുക്ക് എന്തോ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് വളരെ ആരും വർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല ബിക്കോസ് ഈ ഒരു സിനിമ ചെയ്യുമ്പോൾ എത്രയോ കുടുംബങ്ങൾ ഇതിൽ ജീവിച്ചു പോകുന്നുണ്ട് അതും താരങ്ങളുടെ അവിടെ ഇരിക്കട്ടെ അത് വട്ട് എവർ ഇറ്റ് ഈസ് ഡെയിലി വേജിസ് ബാറ്റ മേടിച്ച് ജീവിക്കുന്ന ഒരുപാട് വലിയ കമ്മ്യൂണിറ്റി ഒരു പടം ചെയ്യുമ്പോൾ എൻ്റെ ലൊക്കേഷനിൽ മാർക്കോവിന് പീക്ക് ഓഫ് ദ ഷൂട്ട് ത്രീ ഫോർട്ടി ടു ആൾക്കാരുണ്ടായിരുന്നു വൺ ഡേ ജൂനിയർ ആർട്ടിസ്റ്റും ഉണ്ടായിരുന്നു അവർക്ക് അവരെ എൻ്റെ സിനിമ സിനിമ വിജയിക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് മാർക്കോ ബിക്കോസ് നമ്മൾ ഓരോ ദിവസം നോക്കുമ്പോൾ ടെൻഷനു ബഡ്ജറ്റ് കൂടുന്നുണ്ടെന്ന് ടെൻഷനുണ്ട് ഇല്ലയെന്ന് പറയുന്നില്ല എ സർട്ടിഫൈഡ് എന്ത് ചെയ്ത് എന്ത് ചെയ്യുന്ന പറയുമ്പോൾ സ്ട്രെസ്സായി ഈ സിനിമയെ സംബന്ധിച്ച് ഓരോ ദിവസം ഇങ്ങനെ ചെറിയ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മുടെ കൂടെ നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നം ഈ സിനിമ ഇങ്ങനത്തെ ഓരോ സിനിമകൾ തുടങ്ങുമ്പോഴേ സ്പെഷ്യലി ആർട്ട് ഡിപ്പാർട്ട്മെൻ്റ് അതേപോലെ തന്നെ ഡ്രൈവേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവർക്കൊക്കെ സ്ട്രെസ്സാണ് അത് കംപ്ലീറ്റ്ലി ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ ചെയ്യുന്നതിൽ എനിക്ക് യോജിപ്പുണ്ട് അത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഐ മീൻസ് എറ്റ് ദാറ്റ് സിനിമകൾ വന്നുകൊണ്ടിരിക്കണം നല്ല സിനിമകൾ തന്നെ വരണം അതിനു വേണ്ടിയിട്ടുള്ള പൈസ വേണ്ടി വന്ന് മുടക്കണം അത് വ്യക്തിപരമായുള്ള തീരുമാനങ്ങൾ അല്ല അപ്പോൾ സജീവിന് ഗൺ പോയിന്റ് വെച്ചിട്ടല്ല പൈസ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചത് അതൊരു മെച്ചുവേർഡ് വ്യക്തിയുടെ മെച്ചുവോർഡ് തീരുമാനമാണ് പിന്നെ ഈ ഇൻഡസ്ട്രിയുടെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ട് ചിലപ്പോൾ നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും അപ്പോൾ അതിന് റെഡി ആയിട്ട് വരണം എന്നാണ് ഈ ആരെങ്കിലും നിങ്ങളോട് പറയുന്നത് നൂറ് രൂപ മുടക്കാൻ നൂറ് രൂപ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു റോങ് ആണ് ഒരു എയ്റ്റ് ട്വൻറ്റി റുപ്പീസ് ഇസ് ഓൾവേസ് എ ദ റിസ്ക് ബട്ട് നിങ്ങളുടെ ലൈഫിൽ ഏത് കാര്യമാണ് നിങ്ങൾക്ക് റിസ്ക്കില്ലാതെ കിട്ടിയേക്കണമെന്ന് നിങ്ങൾ ആലോചിക്കും പഠിച്ചപ്പോൾ ഫെയിലാവുന്ന റിസ്ക് ഉണ്ടായിരുന്നു ജോലിക്ക് പോകുമ്പോൾ പെർഫോമൻസിന് റിസ്ക് ഉണ്ടായിരുന്നു ഒരു ഗോ നിങ്ങൾക്ക് എന്താ ടോപ്പ് സെക്ഷൻ ബിസിനസ് ലെവലിലാണെങ്കിലും ഏത് സത്താണെങ്കിലും ആ റിസ്ക് ഫാക്ടർ ഉണ്ട് ഇൻറ്റ്സ് എ ചോയ്സ് അത് റിസ്ക് എടുത്താലേ ലൈഫിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ